ഗോൾഡ് ടുഡേ കേരളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും കൃത്യസമയത്ത് സ്വർണ്ണവില നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നലെ രാത്രി എട്ട് മുപ്പതിന് നടന്ന U S Federal Reserve chairman Jerome പവലിന്റെ പ്രസംഗത്തിന് ശേഷം സ്വർണ്ണവില ഇടിഞ്ഞു. ഇന്നലെ രാത്രി തങ്കവില അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയായിരുന്നു. ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും ഒരു ലൈക്ക് പ്രതീക്ഷയോടെ ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്രാമിന് അയ്യായിരത്തി ഒരുന്നൂറ്, എട്ട് ഗ്രാം നാൽപ്പത് എണ്ണൂറ്.